ഹായ് ഫ്രണ്ട്സ്, പുതിയൊരിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് phygicart-ൽ എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഞാൻ അവസാനം പറയുന്ന കാര്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പേ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നല്ല രീതിയിൽ പഠിച്ചിട്ടും റിസർച്ച് ചെയ്തിട്ടുമാണ് നമ്മൾ യൂട്യൂബിൽ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ വീഡിയോ എടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചാനലിൽ phygicart videos എന്നും പറഞ്ഞു ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ പ്ലേലിസ്റ്റ് വാച്ച് ചെയ്യുകയാണെങ്കിൽ എന്താണ് phygicart phygicart-ൽ എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യേണ്ടതെന്നും phygicart-ലൂടെ നമുക്ക് എങ്ങനെ പൈസ ഏൺ ചെയ്യാൻ സാധിക്കുമെന്നും phygicart-ൽ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടുമെന്നും അതെല്ലാം നിങ്ങൾക്ക് ആ ഒരു പ്ലേലിസ്റ്റിലൂടെ കിട്ടും. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്ലേലിസ്റ്റ് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് ഏതെല്ലാം വഴിയിലൂടെയാണ് phygicart-ൽ നിന്ന് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കുന്നതെന്ന്. ഞാൻ ഒന്നും കൂടി പറയാം. ആദ്യത്തെയാണ് റീറ്റെയിൽ പ്രോഫിറ്റ്, അതിനുശേഷം business expansion bonus, generation bonus, monthly performance bonus, annual profit, awards and rewards. ഈ രീതികളിലൂടെയാണ് phygicart-ൽ നിന്ന് നമുക്ക് വരുമാനം അല്ലെങ്കിൽ ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കുന്നത്. അതിൽ എന്താണ് ബിസിനസ് എക്സ്പാൻഷൻ ബോണസ്? ഏറ്റവും കൂടുതൽ ആൾക്കാർ phygicart-ൽ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ബിസിനസ് എക്സ്പാൻഷൻ ബോണസ്. ഈ രീതിയിലൂടെ നിരവധി ആളുകൾ phygicart-ൽ നിന്ന് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ബിസിനസ് എക്സ്പാൻഷൻ ബോണസ്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എനിക്ക് നിങ്ങളോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങൾ phygicart-ലേക്ക് കയറാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ phygicart-ൽ നിന്നും 100 പോയിൻ്റ് വാല്യൂ അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം. 100 പോയിൻ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. 100 പോയിൻ്റ് വാല്യൂ അല്ലെങ്കിൽ സെയിൽസ് വോളിയം എന്ന് പറയുന്നത് 20,000 ടു 25,000 രൂപയ്ക്ക് ഇടയിലായിട്ട് വരുന്ന ഒരു എമൗണ്ടാണ് ഈ 100 പോയിൻ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ 20,000 രൂപയുടെ മുകളിലേക്ക് വരുന്ന ഒരു എമൗണ്ടിന് നിങ്ങൾ phygicart-ൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക എന്നതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ phygicart-ലൊരു ടീം ബിൽഡ് ചെയ്യണം. എന്തിനു വേണ്ടിയാണ് നമ്മൾ phygicart-ൽ ടീം ബിൽഡ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചു. ആ റെസ്റ്റോറൻറ്റിലെ ഫുഡ് കൊള്ളാമെങ്കിൽ ഞാൻ ഞങ്ങളുടെ കൂട്ടുകാരോടും ബന്ധുക്കാരോടും നാട്ടുകാരോടും പറയുന്നു, ഞാൻ ആ കഴിച്ച റെസ്റ്റോറൻറ്റിലെ ഫുഡ് കൊള്ളാമായിരുന്നു എന്ന്. അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മൾ പറഞ്ഞു പോകും.
എന്നെങ്കിലും ഒരു ദിവസം ഈ കൂട്ടുകാരും നാട്ടുകാരും ബന്ധുക്കാരും ആ വഴി പോകുമ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാം. അവിടെ നമ്മളൊരു ഫ്രീ പ്രൊമോഷനാണ് ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ നമുക്കൊരു ബെനിഫിറ്റുമില്ല. ഇതേ സെയിം കാര്യം തന്നെയാണ് നമ്മൾ phygicart-ൽ ചെയ്യുന്നത്. Phygicart-ൽ ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് phygicart-ലെ പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരോടും ബന്ധുക്കാരോടും നാട്ടുകാരോടും പറയുന്നു phygicart-ലെ പ്രോഡക്റ്റ് കൊള്ളാമെന്ന്. അതുവഴി അവർ phygicart-ലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ഇവിടെ നിന്ന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇതാണ് phygicart-ൻ്റെ ബേസിക് വർക്കിംഗ്. ഇത് നമുക്കെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഫിസിക്കൽ പ്രമോഷനിലൂടെയും ഓൺലൈൻ പ്രമോഷനിലൂടെയും ആളുകളെ നമുക്ക് phygicart-ലേക്ക് കൊണ്ടുവരാം. ഞാൻ ഫിസിക്കൽ പ്രമോഷനിലൂടെ എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ phygicart-ലേക്ക് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഞാൻ ഫിസിക്കൽ പ്രമോഷനിലൂടെ എൻ്റെ ഒരു ബന്ധുവിനെ ഞാൻ phygicart-ലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ എനിക്ക് രണ്ട് ചാനൽ ക്രിയേറ്റായി. ഇവർ രണ്ടുപേരും phygicart-ൽ നിന്ന് 100 പോയിൻറ്റ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ സെയിൽസ് വോളിയമുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് 2000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നു. അതെങ്ങനെയെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ അവർ ഇന്നാണ് phygicart-ൽ നിന്നും 100 പോയിൻറ്റ് വാല്യുള്ള 100 സെയിൽസ് വോളിയമുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് നാളെ രാവിലെ 2000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഇപ്പോൾ നമ്മൾ നേരത്തെ കയറ്റിയ രണ്ടു പേർക്കും പൈസയ്ക്ക് ആവശ്യമുള്ളവരാണ്. അവരും phygicart-ലേക്ക് വന്നത് നല്ലൊരു ഇൻകം ആഗ്രഹിച്ചാണ്, നല്ലൊരു പൈസ ഏൺ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ അവരും അവരുടെ കൂട്ടുകാരെയും ബന്ധുക്കാരെയും phygicart-ലേക്ക് കയറ്റുമ്പോൾ അവരും 100 പോയിൻറ്റ് വാല്യൂവിന് അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിന് phygicart-ൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് 4000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നു. അഥവാ നമ്മുടെ ചാനലിൽ ഒരാൾ 100 പോയിൻറ്റ് വാല്യൂവിനും ഒരാൾ 200 പോയിൻറ്റ് വാല്യൂവിനുമാണ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കുറവുള്ള പോയിൻറ്റ് വാല്യൂ അല്ലെങ്കിൽ സെയിൽസ് വോളിയം കണക്കാക്കി അത് തമ്മിൽ മാച്ച് ചെയ്ത് നമുക്കൊരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കയറ്റിയ എൻ്റെ കൂട്ടുകാരൻ 100 പോയിൻറ്റ് വാല്യൂവിനാണ് phygicart-ൽ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഞാൻ രണ്ടാമത് കയറ്റിയ എൻ്റെ ബന്ധു 200 പോയിൻറ്റ് വാല്യൂവിനാണ് phygicart-ൽ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ പോയിൻറ്റ് വാല്യൂ ആയ 100 പോയിൻറ്റ് വാല്യൂ പരിഗണിച്ച് ഈ രണ്ട് 100 പോയിൻറ്റ് വാല്യൂവും മാച്ച് ചെയ്യിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ 2000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വീഴുന്നു. ബാക്കി വന്ന 100 പോയിൻറ്റ് വാല്യൂ ക്യാരി ഫോർവേഡായി മാറുന്നു. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല, പിന്നീട് ആഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. നമ്മൾ നേരത്തെ കയറ്റിയ ആളുകളെല്ലാം 100 പോയിൻറ്റ് വാല്യൂവിന് phygicart-ൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ടോട്ടൽ പോയിൻറ്റ് വാല്യൂ 500 പോയിൻറ്റ് വാല്യൂവിന് മുകളിലോട്ടായതുകൊണ്ട് തന്നെ നമ്മൾ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന റാങ്കിലേക്ക് എത്തുന്നു. ഇങ്ങനെ നമ്മൾ എത്ര പേരിലേക്കാണോ Phygicart പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, ഈ ഒരു മികച്ചൊരു അവസരം നിങ്ങൾ എത്ര പേരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു, അവർ Phygicart-ൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ആവുകയും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാനും പറ്റുന്നു. ഇവിടെ നമ്മളും നമ്മുടെ ടീമും ചേർന്ന് 1000 പോയിൻറ്റ് വാല്യൂ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സെയിൽസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആവുന്നു. അങ്ങനെ നമ്മളും നമ്മുടെ ടീമും ചേർന്ന് 2000 പോയിൻറ്റ് വാല്യൂ മാച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ സെയിൽസ് മാനേജർ ആവുന്നു. അങ്ങനെ നമ്മൾ Phygicart ജനങ്ങളിലേക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് 10 ലക്ഷം പോയിന്റ് വാല്യൂ വാങ്ങുകയാണെങ്കിൽ Phygicart-ൻ്റെ അവസാനത്തെ റാങ്കായ നാഷണൽ സെയിൽസ് ടീം മാനേജർ എന്ന് പറയുന്ന റാങ്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു. ഈ ഒരു റാങ്ക് നിങ്ങൾ അച്ചീവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 കോടി രൂപയുടെ ഹൗസ് ഫണ്ട് നിങ്ങൾക്ക് Phygicart-ൽ നിന്ന് ലഭിക്കുന്നു. ഒരു ദൈവാനുഗ്രഹം മൂലമാണ് ഞാൻ Phygicart-നെ കുറിച്ച് അറിയുന്നതും ഞാൻ Phygicart-ൽ വർക്ക് ചെയ്യാൻ താല്പര്യം കാണിച്ച് മുന്നോട്ട് വന്നതും. Phygicart-ൻ്റെ അവാർഡ്സ് ആൻഡ് റിവാർഡ്സിനെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.